തറവാട്ടിലിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ദുഷ്ടമോൾ, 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 ദുഷ്ടമോൾ. മങ്കനി തറവാട്ടിലിന്നു മംഗളമാണ്. തറവാട്ടിലിന്നു മംഗളമാണ്. കാണാത്ത കാഴ്ച സമതി കാണിക്കും. പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും. പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
ഹായ്. പിന്നെ ഒരു അർജന്റ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഒന്ന് ക്യാമറ ഓണാക്കി ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ നിന്ന് ഞാൻ പരിചയമൊന്നുമില്ല. പിന്നെ നമ്മൾ ഒന്നാമത്തെ മടിയാണ് ഇങ്ങനെ നിൽക്കാൻ. പിന്നെ ഒരു അർജന്റ് കാര്യമായതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. പിന്നെ ഇപ്പം ഫസ്റ്റ് ഓഫ് ഓൾ പറയാണ്, നമ്മളിപ്പം 2025 തുടങ്ങി ഇപ്പം ദിവസങ്ങളായിട്ടേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ആദ്യം തന്നെ എന്താ പറയുക, ഹാപ്പി ന്യൂ ഇയർ. ഓക്കെ. അപ്പം പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണ പരിപാടിയാണ്. അപ്പം അവന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം സമദാണ്, സമദ് സഖാഫി. അപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പോകാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ് എനിക്ക് നടക്കില്ല എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതായി. അപ്പം 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കാണ് വീഡിയോസ് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം തുറന്നാലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാലും ഈവൻ യൂട്യൂബിലൊക്കെ തന്നെ ട്രെൻഡിങ് എന്ന് വെച്ചാൽ 2025-ല് ഇമ്മാതിരി ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, ഇത് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടിപ്പം 31-ാം തീയതി ആയി. കഴിഞ്ഞ വർഷം 31-ാം തീയതി ആയിരുന്നു കല്യാണം. ഓക്കെ, അപ്പം ഈവൻ വർഷത്തിലേക്ക് കടന്നതുകൂടി ഈ ട്രെൻഡിങ് വീഡിയോ ഹൈയിൽ കയറി. ഇനി നല്ല കമൻറ്റ് പറയുന്നവരുണ്ട്, മോശം കമൻറ്റ് പറയുന്നവരുണ്ട്. ഓൾമോസ്റ്റ് ഇപ്പം നല്ല ഇയറിൽ ടോപ്പിൽ നിൽക്കുന്ന ഇതാണ്. ഇത് മില്യൺസ് ഓഫ് വ്യൂസ് ആണ്. എല്ലാവരും റിയാക്ഷൻസ് വീഡിയോസ്, മുല്യാന്മാരായാലും അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ആളുകളും റിയാക്ഷൻസ് വീഡിയോസ് ഇട്ടുങ്ങാൻ ഇപ്പം ആളൊന്നായിട്ട് ഇപ്പം മൊത്തത്തിൽ എയറിലാണ്. അപ്പം സംഗതി എന്താണ് നടന്നതെന്ന് പലർക്കും അറിയില്ല. അപ്പം പലർക്കും അറിയില്ല, ജസ്റ്റ് ഈ വീഡിയോ കണ്ടുങ്ങാനുള്ള വിലയിരുത്തലാണ്. അപ്പം നമുക്കൊന്നുകൂടി ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ,
തറവാട്ടിലിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
അവിടം വരെ ഓക്കെയാണ്. ഓക്കെ, ഇനി അടുത്തൊന്ന് നമുക്ക് കിട്ടും.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ഇത് പുള്ളിക്കാരന്റെ വൈഫിന്റെ പേരാണ് ഇദ്ദേഹം പറഞ്ഞത്. ഓക്കെ, കുഴപ്പമില്ല, ആളെ കാണിച്ചിട്ടൊന്നുമില്ലല്ലോ, പറഞ്ഞല്ലേ ഉള്ളൂ, കുഴപ്പമില്ല.
മംഗലി തറവാട്ടിലിന്നു മംഗളമാണ്, തറവാട്ടിലിന്നു മംഗളമാണ്. കാണാത്ത കാഴ്ച സമതി കാണിക്കും.
പറഞ്ഞ ആള് അവന്റെ ഫ്രണ്ടാണ്. അപ്പം അവരെ ഗ്രൂപ്പ് തന്നെയാണ്, ബുർദ സംഘത്തിന്റെ ഗ്രൂപ്പാണ്. അപ്പം ഇത് സംഭവം സംഭവിച്ച എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വ്യക്തമായിട്ട് പറയാം. അപ്പം അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞോണം തന്നെ ഇതിനെതിരായിട്ടൊക്കെ തന്നെ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. ഓക്കെ, ജസ്റ്റ് എന്താണെന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ, ഇപ്പം ഒരു കല്യാണ പരിപാടി ആവുമ്പം <clears throat> അതിൽ ബുർദ മജ്ലിസ് കാര്യങ്ങളൊക്കെ വെക്കും, സ്വാഭാവികമാണ്. മുസ്ലിംസിന്റെ ആവുമ്പോൾ അങ്ങനെ വെക്കും, അല്ലാത്ത ആവുമ്പോൾ വേറെ കാസ്റ്റ് ആവുമ്പോൾ എന്ത് ചെയ്യും, അതിന്റേതായിട്ടുള്ള ഗാനമേള കാര്യങ്ങൾ പരിപാടിയൊക്കെ വെക്കും. അപ്പം ഫ്രണ്ട്സിന് എന്തായാലും ഇൻവൈറ്റ് ചെയ്യും, ഫ്രണ്ട്സ് വരും, നല്ല ഫ്രണ്ട്സ് ഉണ്ടാവും. അതായത് അങ്ങനെ അതായി ഇങ്ങനെ ആ ഒരു വൈബിൽ പറയുന്ന ഫ്രണ്ട്സ് ഉണ്ടാവും, കളിക്കുന്ന കളിപ്പിക്കുന്ന ഒക്കെ. ഇന്നത്തെ കാലത്ത് ഇപ്പം ന്യൂജനായിട്ട് പല രീതിയിലും റോങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇതല്ല, നിങ്ങളെപ്പോൾ തന്നെ ഞാനും പറയാം, അതായത് നെഗറ്റീവ് പോലെ തന്നെ ഉസ്താദ്മാർ അതല്ല ചിന്തിച്ച് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് ചിന്തിച്ചതെന്ന് വെക്കുക. ഈ പിയാപ്ലേ അല്ലെങ്കിൽ POTയോ അല്ലല്ലോ ഈ പറഞ്ഞ പോണം പാട്ടുണ്ടാക്കിയതും പാടിയതൊന്നും. അപ്പം അവര് ചിലപ്പം ജസ്റ്റ് ഒന്ന് ഒരു പണി കൊടുത്തതാവാം. ഈവൻ നമ്മൾക്കിപ്പം 2025-ലാണല്ലോ, അപ്പം 2024 കഴിഞ്ഞ് 2023 കഴിഞ്ഞ്, അപ്പം അതിലൊക്കെ തന്നെ ഈ ഒരു ന്യൂജൻ ജനറേഷനിലെ ഡിപ്പെൻഡ് ചെയ്ത് പറയുമ്പം അപ്പം ഓരോ കല്യാണ വിവാഹത്തിലായാലും ആഘോഷവേളകളിലായാലും ചെക്കന്മാരൊക്കെ തന്നെ ഈവൻ എല്ലാത്തിലും ഒന്ന് ഇതാക്കി ആക്റ്റീവായി ഇങ്ങനെ ചെക്കനും POT ആയാലും പിയാപ്പിൾക്കായാലും ജസ്റ്റ് ഒരു പണി കൊടുക്കലും ഇതായാലും ഒക്കെ ഉണ്ടാവും, ഒക്കെ സ്വാഭാവികമാണ്. അപ്പം ഇതിപ്പം വൈറലാകാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ചാൽ അപ്പം അവര് കോസ്റ്റ്യൂമ് കാര്യങ്ങളൊക്കെ തന്നെ ഉസ്താദ്മാരെ ലെവലിൽ തന്നെ അങ്ങനെ പാടിങ്ങാന് അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം അത് അത്രയും നെഗറ്റീവിൽ തന്നെ കൂടി ഇതാക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇതിലിപ്പം മെയിനായിട്ടിപ്പം എൻ്റെ ഫ്രണ്ട് തന്നെ, ഞാൻ അങ്ങനെ ആയതുകൊണ്ട് പറയല്ല, മീൻസ് നമ്മളൊരു മനുഷ്യൻ എന്നുള്ള നിലയിലെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിലിപ്പം സമദിന്റെ ഭാഗത്തും അതുപോലെ തന്നെ പുയ്യോട്ടിയായിട്ടുള്ള ആ വ്യക്തിയുടെ പേരിലുമാണ് ഇപ്പം നല്ല രീതിയിലായിട്ടുള്ള ട്രോളുകൾ കാര്യങ്ങൾ വരുന്നത്. അപ്പം അതിൻ്റെ ഒക്കെ ഒരു ആവശ്യം എന്താണ്? ഈവൻ പാടിയത് ഇവരാണല്ലോ, ഇവര് പാട്ടും കഴിഞ്ഞ് അങ്ങ് പോയി, പക്ഷെ അനുഭവിക്കുന്ന മറ്റവരാണ്. അപ്പം ഈവൻ ഞമ്മക്കൊക്കെ തന്നെ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പം നമുക്കാർക്കും ചിലപ്പോൾ താങ്ങാനാവില്ല. സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കാർക്കും നിലനിൽപ്പ് നല്ലോണ്ടാവില്ല. ഇത് നല്ല രീതിയിൽ വൈറലായിക്കൊണ്ട് നല്ല വിമർശനങ്ങളാണ് വരുന്നത്. അപ്പം അത് ഈ ഒന്നും അറിയാത്ത ഒന്നും പാടുകയും ചെയ്യാത്ത ഈ സമദിന്റെ ഏതെങ്കിലും, സമദ് എന്ന് വെച്ച ആള് ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ തന്നെ ബുർദയിലൊക്കെ തന്നെ ആക്റ്റീവായിട്ട്, അതായത് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് എൻ്റെ ഫ്രണ്ട്. അപ്പൊ അവന് തീരെ ഒരു ഇങ്ങനത്തെ ഒരു മോശമായിട്ടുള്ളൊരു പാട്ടോ അല്ലെ വേറൊന്നും തന്നെ ചെയ്തിട്ടൊന്നും ഇല്ലല്ലോ. അപ്പം നല്ല രീതിയിൽ ഒരു വിവാഹം നടക്കുമ്പം ഇങ്ങനെ അവരെ പാടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ആ സമയത്ത് പോയി ഞാൻ പലരെയും കമന്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. ഇപ്പം ഇത് നിങ്ങൾക്ക് പോയി ഇങ്ങനെ അവിടെ നട്ടലുള്ള ആരും ഇല്ലേ, നട്ടലുള്ള ആളുകൾ പോയി ഇങ്ങനെ ചെന്ന് നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഇതൊരു അൺഎക്സ്പെക്റ്റഡ് സംഭവമാണ്. അപ്പം അത് പെട്ടെന്ന് പാടുന്ന സമയത്ത് നമുക്ക് പോയി ഇങ്ങനെ എണീച്ചിങ്ങനെ സദസ്സിന്റെ സമയത്ത് അത് പോയി എണീക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് കുളമാകും. അത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വാക്ക് തർക്കത്തിലേക്ക് പോകും. അപ്പോൾ അവിടെ കല്യാണം കുളമാകുക, പരിപാടി കുളമാകുകയാണ് ചെയ്യുക. അപ്പം ഇതിന് ശേഷം അവന് അവനെ പേഴ്സണലി ഇവരോട് പോയി പറയുകയും ഇതാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ആരോ എടുത്ത് വീഡിയോ എടുത്തും ഞാനത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കാക്കി. അതിന് വിമർശനമായിട്ട് പല രംഗത്തുള്ള ഉന്നത വ്യക്തികൾ ഇപ്പം നല്ല രീതിയിൽ ഇപ്പം വിമർശനങ്ങൾ പറഞ്ഞു. ഇപ്പം ഇവനും ഇവന്റെ കുടുംബത്തിനും അതുപോലെ തന്നെ അവക്കും അവളുടെ കുടുംബത്തിനും ഭയങ്കരമായിട്ടുള്ള ഒരു സൈബർ അറ്റാക്ക് ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പം ഇതൊക്കെ എന്തിനു പറയണമെന്നായിരിക്കും. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടാണല്ലോ, നമുക്കൊരു മനുഷ്യൻ എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് ചിന്തിച്ചറിയാം അവനൊക്കെ തന്നെ നല്ല ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പം ഈ ഒരു വിഷയത്തിൽ നമുക്കൊക്കെ തന്നെ അത് ബാധകമാണ്. അതായത് അവന്റെ പേരും വെച്ച് ഞാൻ ഇങ്ങനെ അവനിങ്ങനെ ഡൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം കുറേ അത് ചെയ്യണം, വീഡിയോ ചെയ്യണോ ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ നിന്നായിരുന്നു. അപ്പം സിറ്റുവേഷൻ ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് എന്ത് ചെയ്ത് ഇപ്പം ഇതിപ്പം ഈവൻ കാണുന്ന ഒന്നോ രണ്ടോ ആളുകളാണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി, ഇതിപ്പം നല്ലൊരു മാസമാണ്, നല്ലൊരു വർഷമാണ്, നല്ലൊരു മാസമാണ്. അപ്പം ഇതിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളിങ്ങനെ നെഗറ്റീവ് ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പം അവരെ തന്നെ നമുക്ക് അങ്ങനെ തിരുത്താമല്ലോ. അപ്പം പോസിറ്റീവായിട്ട് ചിലപ്പം അവരെ പാടിയായിരിക്കും, ഇനി അതല്ല നെഗറ്റീവാണ്, എന്നാലും അവരല്ലേ പാടി, അപ്പം അവനും അവളും ഒന്നും അല്ലല്ലോ. അപ്പം അവരെ പേരുകൾ ഇങ്ങനെ പരാമർശിച്ചുകൊണ്ട് അവരെ എങ്ങനെ ചെയ്യേണ്ട, എങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള കമൻസുകൾ വായിച്ചിട്ടുണ്ട് എനിക്ക് പേഴ്സണലി എനിക്കൊരു ഹേർട്ട് ആകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആക്കി, അല്ലാണ്ട് നിങ്ങളെ മുന്നിൽ ഷോ ഓഫ് കാട്ടാനോ അല്ലാണ്ട് വലിയ ഹൈപ്പിന് വേണ്ടിയിട്ടൊന്നുമല്ല. ഓക്കെ, അപ്പം മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ നമുക്കിപ്പോൾ ഒരാളെ ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കുക. അതാണ് ഇപ്പോൾ നിങ്ങളോടൊക്കെ എല്ലാവരോടും പറയാനുള്ളത്. കാണുന്നത് ആരായാലും ഇതൊക്കെ ഇപ്പം എല്ലാവരും കണ്ട വീഡിയോസാണ്. ഓക്കെ, അപ്പം അത് എന്തായാലും നിങ്ങൾ പേഴ്സണലി എടുത്തുകൊണ്ട് അതെന്തായാലും ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം. നിങ്ങൾ ഷെയർ ചെയ്യുന്നതായാലും ഇതാകുന്നതായാലും വിമർശിക്കുന്നതായാലും ഒക്കെ തന്നെ സ്റ്റോപ്പ് ചെയ്യാം. മീൻസ് അവർക്ക് പേഴ്സണലി നല്ല ഇഷ്യൂസ് ഉണ്ട്, ഈവൻ നല്ല രീതിയിൽ സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പം സമതൊക്കെ തന്നെ പാവമാണ്, നമ്മളെ ഗ്രൂപ്പിലെ ഏറ്റവും പാവപ്പെട്ട ചങ്ങായിയാണ്. അപ്പം എന്തായാലും പോട്ടെ, ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞ് നിങ്ങൾ ഇതോടുകൂടി അതൊന്ന് നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആയിക്കോട്ടെ, ഇൻഷാല്ലാ. Okay, bye bye.